എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെൻ്റെ ഭർത്താവിൻ്റെ അമ്മയുടെ വീടാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മാടമണ്ണാണ് സ്ഥലം, പെരുന്നാട്. ഇവിടുത്തെ നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ്റെ കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിനി ഇക്കരെ കരയാണ്, അതായത് ആറിനക്കരെ കരയാണ് നമ്മുടെ കൺവെൻഷൻ നടക്കുന്നത്. അപ്പം ഞങ്ങൾ ഇക്കരെ കരയിലൊക്കെ ഉള്ളവർക്ക് പോകാനും ഒക്കെ വേണ്ടിയിട്ട് ഇവിടെ ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കമ്പിയും പലകയൊക്കെ വെച്ചിട്ട് പാലം ഇങ്ങനെ ക്രോസ് ചെയ്ത് നിർമ്മിച്ചേക്കുവാണ്. അപ്പം നമ്മൾ ഇതിലേക്കൂടെ വേണം അക്കരയ്ക്ക് പോകാനായിട്ട് കേട്ടോ. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. പിന്നെ എനിക്ക് ഇവിടുത്തെ ഒരു ഓർമ്മ എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് ആദ്യത്തെ രണ്ട് മൂന്ന് മാസം ഭയങ്കര വോമിറ്റിംഗ് ആയിരുന്നേ. ആ സമയത്ത് ഞാൻ ഇതുപോലെ കൺവെൻഷൻ എന്നും വരുമായിരുന്നു. വന്നിട്ട് ഇവിടുത്തെ ഫുഡ് കഴിക്കുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, ആ ഫുഡ് കഴിച്ചാൽ എനിക്കൊരു കുഴപ്പമില്ല. അല്ലാണ്ട് നമ്മുടെ വീട്ടിലെ ഫുഡ് കഴിക്കുകയോ അല്ലെ വെളിയിൽ നിന്ന് കഴിക്കുകയോ എന്ത് കഴിച്ചാലും അപ്പം ഞാൻ വൊമിറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു എന്തോ ഒരു മനസ്സിനൊരു പ്രത്യേക സുഖമാണ് ഇവിടെ വന്ന് ആ കൺവെൻഷൻ്റെ പ്രസംഗമൊക്കെ കേൾക്കാനും ഒക്കെ നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. അത് ഇത് ചേട്ടൻ്റെ അമ്മയാണ് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്നത്, അതായത് എൻ്റെ അമ്മായിയമ്മയാണ് കേട്ടോ. അപ്പം ഞാനും എൻ്റെ അമ്മയും കുഞ്ഞും കൂടാണ് വന്നത്. എനിക്ക് ജോലി ആയതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് പോകുന്നത്. അവധിക്കൊക്കെയാണ് ചേട്ടൻ്റെ വീട്ടിലോട്ട് വരുന്നത്. പിന്നെ ഈ ആറ്റിലെ വെള്ളം ഞാൻ പറഞ്ഞില്ലേ നല്ല തണുപ്പാണ്. ഞങ്ങളുടെ കുളിക്കടവ് തൊട്ട് താഴെ തന്നെയാണ്. അതൊക്കെ ഞാൻ പിന്നെ നിങ്ങളെ വീഡിയോയിൽ കാണിക്കാവേ. ഇനിയും ചേട്ടൻ്റെ മുത്തശ്ശി വീട്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ. അവിടെ പപ്പായും അതായത് ചേട്ടൻ്റെ അച്ഛനും മുത്തശ്ശിയും ഒക്കെയുണ്ട്. അപ്പം ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ ഇനി നമുക്ക് കാണാം.
അല്ലേ പറയുമല്ലോ, നാരായണ ഗുരുദേവൻ എന്ന ആ ഒരു ഋഷി സത്തമൻ.
ഞങ്ങൾ ചെന്ന പാടെ നമ്മുടെ അയ്യത്ത് ഇതുണ്ട്, പ്ലാവുണ്ട് കേട്ടോ. എന്നാ ചക്കയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇതാണ് നമ്മുടെ മുത്തശ്ശിയുടെ വീടാണേ. അപ്പം ഞങ്ങൾ ചക്ക പറിക്കാനായിട്ട് കുഞ്ഞും ഞാനും അമ്മയും അമ്മായിയമ്മയും അമ്മായിയച്ഛനും എല്ലാം കൂടെ ദാണ്ട് ഇവിടെ തോട്ടത്തിലേക്കൊക്കെ കയറി കേട്ടോ. ഇത് മൊത്തം റബ്ബറൊക്കെയാണ്. ഇവിടെ പ്ലാവും ഉണ്ട് റബ്ബറും ഉണ്ട്. അപ്പോൾ ഈ ഏരിയയൊക്കെ ഫുള്ള് റബ്ബറും തോട്ടമാണ്, കൂടുതൽ റബ്ബറും തോട്ടമാണ്. അപ്പം നമ്മുടെ പറമ്പിലും റബ്ബറും ഉണ്ട്, പിന്നെ പ്ലാവും ഉണ്ട്. അപ്പം ഇപ്പം ചക്കേൻ്റെയൊക്കെ സീസണായി വരുവാണല്ലോ, ഇനി ഇങ്ങോട്ട് ഫുള്ള് ചക്കയായിരിക്കും കേട്ടോ. അപ്പോൾ തുമ്പിച്ചനെ ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞൊക്കെ കൊടുക്കുകയാണ്. അവൾ പറയുക അക്കയാ അക്കയാന്ന്.
എന്തുവാ? ചക്ക ചക്ക ചക്ക. ആ പിടിച്ചേട്ടാ. അയ്യോ. എന്നാ വീഴാത്തെ?
ചക്ക വീഴാഞ്ഞിട്ട് അങ്ങനെ അമ്മയും മേളിലോട്ട് കയറി പോയിട്ടുണ്ട് ചക്ക പറിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ ഇവിടെ ചക്ക വേവിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനും അമ്മയും അമ്മയും പിന്നെ എൻ്റെ അമ്മായിയമ്മ, അമ്മായിയച്ഛൻ, മുത്തശ്ശി എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ചക്കയൊക്കെ വേവിച്ച് കഴിക്കാം. പിന്നെ കുറച്ച് മല്ലപ്പള്ളിക്കും, കുറച്ചല്ല ഒരു ചക്ക മല്ലപ്പള്ളിക്കും കൊണ്ടുപോകണം ഉള്ള രീതിയിൽ ഞങ്ങൾ ഇടുവാണ് കേട്ടോ. അപ്പം എന്താ പറയണ്ടേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ചായിരിക്കും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാനും അമ്മയും അച്ഛനും ആങ്ങളെയും മാത്രമേ ഉണ്ടാവുള്ളൂ. അവൻ ജോലിക്ക് പോകും. അങ്ങനെ നമ്മൾ അവർ വൈകിട്ട് വരുന്നു, കാണുന്നു. അപ്പം നമ്മൾ വേറൊരിടത്തോട്ട് പോകുമ്പോഴാണല്ലോ എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് കഥയൊക്കെ പറഞ്ഞ് ജോലിയൊക്കെ ചെയ്ത് രസമാണ് എപ്പോഴും ഇവിടോട്ട് വരുമ്പം. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകുന്നതും. അവിടെ അമ്മയും അച്ഛനും ഒക്കെ ആണെങ്കിലും എൻ്റെ അമ്മയും അച്ഛനും എങ്ങനെയാണോ ആ രീതിയിൽ തന്നെയാണ് അവരെൻ്റെ അടുത്ത് നിൽക്കുന്നത്. അപ്പം മിക്കവരും പറയും, ഓ നിനക്ക് നിൻ്റെ വീട്ടിൽ പോകാനായിരിക്കും ഇഷ്ടം, അവരുടെ വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമില്ലേ? അങ്ങനൊന്നും അല്ല കേട്ടോ. ഞാനിപ്പം ജോലി ആയതുകൊണ്ട് മാത്രമാണ് എൻ്റെ വീട്ടിലോട്ട് വന്നത്. അല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ വരും കേട്ടോ. അവിടെ പിന്നെ നാത്തൂന് കല്യാണമൊക്കെ കഴിഞ്ഞ് പോയി. പിന്നുള്ളതെന്താ, പപ്പ കടയിൽ പോവും, അമ്മയും ജോലിക്ക് പോവും, പിന്നെ ഞാനവിടെ ഒറ്റയ്ക്കായിരിക്കും. അതുകൊണ്ടൊക്കെ ഞാൻ ചിലപ്പോഴൊക്കെ എൻ്റെ വീട്ടിലായിരിക്കും. പിന്നെ എല്ലാവരും കൂടുമ്പോൾ എല്ലാവരും കാണും. നല്ലൊരു ഓളമാണ് കേട്ടോ. അപ്പോൾ ഇത് മല്ലപ്പള്ളിക്ക് കൊണ്ടുപോകാനായിട്ട് വരിക്കച്ചക്ക ഇത് കേട്ടോ. അപ്പം മറ്റേ മേളിൽ നിന്ന് പറിച്ച ചക്ക രണ്ടെണ്ണം പൊട്ടായിരുന്നു കൊണ്ടുപോകാനായിട്ട് പറിച്ചത്. അപ്പം ഞങ്ങൾ ഫ്രണ്ടിൽ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വരിക്കച്ചക്കയുണ്ട്. അപ്പം അത് ഞങ്ങൾ പറിക്കുകയാണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം പപ്പ അപ്പം അത് പറിച്ചിടുകയാണ്. അങ്ങനെ ചക്കയെല്ലാം പറിച്ച് നമ്മൾ, ഇതാണ് വിഷ്ണു ചേട്ടൻ്റെ വല്യമ്മ. വിഷ്ണു എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പം ചേട്ടൻ്റെ വല്യമ്മ, അതായത് ഈ അമ്മയുടെ അമ്മ, ഇതിൻ്റെ അമ്മായിയമ്മ. അപ്പോൾ ഞങ്ങൾ എന്താ ചക്കയും ചിക്കനും ചോറും ഒക്കെ വെച്ച് കഥയൊക്കെ പറഞ്ഞ്, നമ്മുടെ പണ്ടത്തെ ഒരു കാലമുണ്ടല്ലോ, പണ്ടത്തെ മീൻസ് എൻ്റെ കുഞ്ഞായിരുന്ന സമയത്ത്, ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് നമ്മുടെ ഈ കുടുംബക്കാരൊക്കെ ഒരുമിച്ചിരുന്ന് ചക്ക പൊളിക്കുന്നു, ഇതുപോലൊക്കെ ഇതുപോലെ തന്നെ എല്ലാവരും ഒരുമിച്ച് കഥയൊക്കെ പറഞ്ഞ്. ഇപ്പം അങ്ങനെ കാണാനേ ഇല്ല. കാരണം എല്ലാവരും അവരവരുടെ വീട്ടിൽ നിന്ന് എങ്ങോട്ടും പോകുന്നില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫോൺ വിളിക്കും, ആ ഫോണിനകത്തൂടെ പറയും. കാരണം വീട്ടിലോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ ഇപ്പം. അതൊക്കെ ഒരു ഓർമ്മയാണ് കേട്ടോ. ഇത് ഞങ്ങൾ ആറ്റിൽ പോവാം. അപ്പം ഞാൻ ആ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ ആറ് ഇവിടെ താഴെ കുളിക്കട വന്ന്, ആ ഇത് എൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ, അരുൺ ചേട്ടൻ. ആ അപ്പോൾ ഇതാണ് നമ്മുടെ ആറ്റിലോട്ട് ഇറങ്ങി പോകുന്ന വഴിയാണ്. റോഡ് ഇറങ്ങി വന്ന് സൈഡിൽ കൂടെ ആറ്റിൽ പോകുന്ന വഴി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ആ കൺവെൻഷൻ നടക്കുന്ന സ്ഥലം കാണാൻ പറ്റും. ഇതെൻ്റെ അമ്മ, മുമ്പിൽ പോകുന്നത് എൻ്റെ മദറില്ലോ. രണ്ടുപേരും അമ്മ തന്നെ പറഞ്ഞെന്നേ ഉള്ളൂ. എടുത്തിങ്ങനെ കാണുമ്പോൾ ആരാന്ന് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൺവെൻഷൻ നടക്കുന്നുണ്ട്. അതാണ്ട് അവിടെ കൊടിയൊക്കെ കെട്ടിയിട്ട്. പക്ഷെ അവിടെ ഒത്തിരി കുളിക്കടവിൽ ആളൊക്കെ നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെയും വീഡിയോ ഒന്നും അധികം എടുക്കാൻ കേട്ടോ. ഇനി അവരുടെ കുളി സീൻ പകർത്തി എന്നാവത്തില്ലേ, അതുകൊണ്ട് ഇത്ര എടുത്തുള്ളൂ. വേണ്ടതാണ് പാലൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇനി ഞാൻ കുറച്ച് വീഡിയോ അല്ല അത് ഡീറ്റെയിൽഡൊക്കെ ആയിട്ട് അവിടെ ചെല്ലുമ്പോൾ ഒക്കെ ഇടാവേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.